മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു അപ്സര രത്നാകരനും ഭർത്താവ് ആൽബിയും. ഇരുവരെയും അറിയാത്ത മിനി സ്ക്രീൻ പ്രേക്ഷകർ തന്നെ കുറവായിരിക്കും. 3 വർഷം മുൻപായിരുന്നു അപ്സരയും ഭർത്താവ് ആൽബിയും വിവാഹിതരായത്. എന്നാൽ ഇപ്പോഴിതാ അപ്സര രത്നാകരനും ഭർത്താവ് ആൽബിയും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. 2 ദിവസം മുൻപായിരുന്നു അപ്സരയുടെ സഹോദരന്റെ വിവാഹം. സഹോദരന്റെ വിവാഹം കൂടാൻ വേണ്ടിയിട്ട് ആൽബി എത്തിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ വിവാഹം കൂടാൻ വേണ്ടി എത്തിയ മാധ്യമങ്ങൾക്കെല്ലാവർക്കും അപ്സരയോട് ചോദിക്കാനുണ്ടായിരുന്നത് ആൽബി എന്തുകൊണ്ട് വിവാഹത്തിന് എത്തിയില്ല എന്നായിരുന്നു. അദ്ദേഹം വന്നില്ല, തിരക്കിലാണ് എന്നായിരുന്നു അപ്സരയുടെ മറുപടി. വർഷങ്ങൾക്ക് മുൻപ് അപ്സരയുടെ സഹോദരി വിവാഹിതയായിരുന്നു. അന്ന് മുൻപന്തിയിൽ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് അപ്സരയുടെ ഭർത്താവായ ആൽബി ആയിരുന്നു. എന്നാൽ സഹോദരന്റെ വിവാഹം വന്നപ്പോൾ ഇരുവരും ഒന്നിച്ചല്ല എന്നാണ് ആരാധകരിൽ പലരും കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ അപ്സര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പും പങ്കിട്ടു. ആ കുറിപ്പാണ് ഇപ്പോൾ ആരാധകർ ഏറെ ശ്രദ്ധിക്കുന്നത്. അപ്സര രത്നാകരൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുത്. നമ്മളോട് അടുത്ത് നിൽക്കുന്നവരായിരിക്കും നമ്മളോട് വിശ്വാസവഞ്ചന കാണിക്കുക എന്നായിരുന്നു അപ്സര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഇതാരെ ഉദ്ദേശിച്ചാണെന്ന് ചോദിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. അതേസമയം നിരവധി വ്യാജ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അപ്സരയും ഭർത്താവ് ആൽബിയും വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഇതുവരെയായിട്ടും വേർപിരിയലിനെ കുറിച്ച് അപ്സരയോ ആൽബിയോ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഇരുവരും ഇപ്പോഴും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ വിശ്വസിക്കാതെയും പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.